ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. 20-ൽ പരം നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ഗ്രാഫ്റ്റ് ചെയ്തതും അതുപോലെ ലെയർ ചെയ്തതും സീഡ്ലിംഗും ഒക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പ്ലാന്റുകൾ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പിന്നെ പ്ലാന്റ് വരുന്നത് പ്ലാവ് വെറൈറ്റി ആണ് കേട്ടോ. നമ്മുടെ J33 എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ജാക്ക് ഫ്രൂട്ടിന്റെ പ്ലാവാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചക്കയാണ് ഇതിന്റെ. പിന്നെ J33 ഏറ്റവും ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന പ്ലാവിന്റെ മറ്റൊരു വെറൈറ്റിയാണ് എവിയാർക്ക് എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മധുരമുള്ള ചക്ക എന്നറിയപ്പെടുന്ന ഹെവിയാർക്കിന്റെ പ്ലാവിന്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് തൈക്ക് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഹെവിയാർക്കിന്റെ വില വരുന്നത് 350 ആണ്. 350 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കും കേട്ടോ. ജാതിയാണ്, ജാതിയുടെ തൈകൾ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ പിന്നെ ഈ ഒരു വലിപ്പം വൺ സ്റ്റെപ്പേ ഉള്ളൂ കേട്ടോ. ഒരു സ്റ്റെപ്പായിട്ടുള്ള തൈകളാണ് വരുന്നത്. ഗോൾഡൻ ജാതിയാണ്, അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ജാതിയുടെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 400 രൂപയാണ്. അടുത്ത് വരുന്നൊരു ചാമ്പ വെറൈറ്റിയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ചാമ്പ വെറൈറ്റിയാണ് ummer champa. നമ്മുടെ കേരളത്തിൽ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ചാമ്പയാണ്. നമ്മൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഉമ്മർ എന്ന് പറയുന്ന ഒരാളെ അദ്ദേഹത്തിന്റെ ഫാമിലി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഇതൊരു പിന്നെ തായ്ലൻഡ് വെറൈറ്റിയാണ് കേട്ടോ. എന്നാലും പിന്നെ അത് അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ട ഒരു പ്ലാന്റാണിത് ummer champa എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ നല്ല അടിപൊളി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള ഒരു പിന്നെ ചാമ്പ വെറൈറ്റിയാണ് ummer champa എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 400 രൂപയാണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നതും ചാമ്പ വെറൈറ്റിയാണ്, സീഡ്ലെസ് ചാമ്പയാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. കുരുവില്ലാത്ത വിത്തില്ലാത്ത ചാമ്പ വെറൈറ്റിയാണ് സീഡ്ലെസ് ചാമ്പ. അപ്പൊ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്നത് കസ്റ്റേർഡ് ആപ്പിൾ ആണ്. കസ്റ്റേർഡ് ആപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ സീതപ്പഴം എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള പഴമാണ്. അപാര മധുരമുള്ള ഫ്രൂട്ടാണ് ഇതിന്റെ, നമ്മുടെ ഈ സീതപ്പഴത്തിന്റെ, അത് കസ്റ്റേർഡ് ആപ്പിൾ. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള സൈസ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 350 രൂപയാണ്.
അടുത്ത് വരുന്നൊരു മാവിനാണ്. മാവിന്റെ ചന്ദ്രകാര എന്ന് പറയുന്ന ഈ ഒരു മാവ് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ചന്ദ്രകാരയുടെ മാങ്ങ നിങ്ങൾക്കറിയായിരിക്കും, ചെറിയ നമുക്ക് കണ്ണിമാങ്ങ പോലെയുള്ള മാങ്ങയാണ് ഇതിന്റെ. നമുക്ക് ഉപ്പിലിടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാവാണ്, മാങ്ങയാണ് ഇതിന്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് ചന്ദ്രകാരയുടെ മാവിന് വരുന്നത്. 250 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നതും ഒരു മാവിന് തന്നെയാണ് കേട്ടോ. ജംബോ റെഡിന്റെ മാവ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ടേസ്റ്റിയുള്ള ഒരു പഴമാണ് ഇതിന്റെ. ജംബോ റെഡിന്റെ അത്യാവശ്യം നല്ല മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ മാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മധുരമുള്ള മാങ്ങയും കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 450 രൂപയാണ്. അടുത്ത് വരുന്ന മാംഗോസ്റ്റിനാണ്. Mangosteen നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. ഇത് എല്ലാം നല്ല ഹോം ഗ്രൗണ്ട് തൈകളാണ് വരുന്നത്. ഹോം ഗ്രൗണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 300 രൂപയാണ്. അടുത്ത് വരുന്നത് നെല്ലിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നെല്ലിക്ക ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 180 രൂപയാണ്. 180 ആണ് ഇതിന്റെ വില വരുന്നത്. ബട്ടർ ഫ്രൂട്ടാണ്. അവോക്കാഡോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല എയർ ലെയർ ചെയ്ത് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് വരുന്നത്. നമുക്ക് ഈ ഒരു വലിപ്പമാണ് തൈക്ക് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 220 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ബട്ടർ ഫ്രൂട്ടിന്റെ. അടുത്ത് വരുന്ന അബ്യു ഫ്രൂട്ടാണ്. അബ്യു ഫ്രൂട്ട് ഇതുപോലെ നല്ല എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. നമുക്കൊരു 2 വർഷം 3 വർഷം കൊണ്ടൊക്കെ നമുക്ക് ഫലം ലഭിക്കുന്ന തൈകളാണ്. നമുക്ക് വലിയ ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ടെറസിന്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 350 രൂപയാണ് വില വരുന്നത്. വേറെ വെറൈറ്റിയാണ് ഗുവ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല പൂക്കളും കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. റെഡ് ഡയമണ്ടിന്റെ തൈകളാണ് കേട്ടോ. ജപ്പാൻ റെഡ് ഡയമണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കുരു ഇല്ല എന്നുള്ളതാണ്. നല്ല ആപ്പിള് കട്ട് ചെയ്ത പോലെ ഉണ്ടാവും ഇതിന്റെ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അല്ല, കുരു ഇല്ലാത്ത സൈസാണ് കേട്ടോ റെഡ് ഡയമണ്ട് പിന്നെ പേരകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 400 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നതും പേര വെറൈറ്റിയാണ്. നല്ല ഹോം ഗ്രൗണ്ടിന്റെ തൈകളാണ് വരുന്നത്. തായ്വാൻ പിങ്ക് പേര കേട്ടോ. തായ്വാന്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ് വരുന്നത്. നല്ല പിങ്ക് പേര. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 200 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബേറാപ്പിളിന്റെ തൈകളാണ്. ഇതുപോലെ കായ്കളൊക്കെ ആയിട്ടുള്ള നിറയെ കായ്കളൊക്കെ ആയിട്ട് പൂക്കളും കായ്കളും ഒക്കെ ആയിട്ടുള്ള തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ്.
പിന്നെ വേറാപ്പിളിൻ്റെ റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റ് വരുന്നത്. എല്ലാത്തിലും നല്ല പോലെ കായ്കളും പൂക്കളും ഒക്കെ ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് കടപ്ലാവിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ്. 2 വർഷം 3 വർഷം കൊണ്ടൊക്കെ നമുക്ക് ഫലങ്ങൾ ലഭിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് ആൾക്കാർ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്. റെഡ് കളറാണ് കേട്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് പ്ലം എന്ന് പറയുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടിന്റെ തൈകളാണ് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിന്റെ തൈകൾ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 400 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊളിബ്രേനത്തിൽ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല കൊളിബ്രേനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ചെടിമുരിങ്ങയാണ്. കുറ്റിമുരിങ്ങ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് 6 മാസം കൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കുറ്റി മുരിങ്ങ അല്ലെങ്കിൽ ചെടിമുരിങ്ങ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഫാഷൻ ഫ്രൂട്ടിന്റെ തൈകളാണ്. Violet fashion fruit. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 60 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. ബുഷ് ഓറഞ്ചിന്റെ തൈകളാണ്. ഇതുപോലെ നിറയെ കായ്കളും പൂക്കളും ഒക്കെ ആയി നിൽക്കുന്ന തൈകളാണ് വരുന്നത്. നിറയെ കായ എന്ന് പറഞ്ഞാൽ നിറച്ചും കായായിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. ബുഷ് ഓറഞ്ച് നമുക്കറിയാം, നമുക്ക് ലൈവായിട്ട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് ജ്യൂസ് അടിച്ചിട്ടൊക്കെ, നമുക്ക് ഓറഞ്ച് ജ്യൂസ് അടിക്കുന്ന പോലെ ജ്യൂസ് അടിച്ചിട്ടൊക്കെ കഴിക്കാം. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിലെ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ജ്യൂസൊക്കെ തയ്യാറാക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ബുഷ് ഓറഞ്ചിൻ്റെ തൈകൾ, ഫ്രൂട്ടുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ വില. വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഒരു വരുന്നത്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട്സ് വെറൈറ്റികളാണ് അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ചാനൽ എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.